നമുക്ക് ഇതുപോലത്തെ ഒരു ബക്കറ്റ് ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട. ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു ബക്കറ്റിൽ ഈ ഒരു വളം റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ പച്ചക്കറികൾ, പ്രത്യേകിച്ചും ചീരൊക്കെ നിങ്ങൾ ഇതുപോലെ അങ്ങ് നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ 2-3 വർഷത്തേക്കൊന്നും നോക്കണ്ട. ചീര നിങ്ങൾക്ക് ഒടിച്ചും പറിച്ചൊക്കെ അങ്ങ് മടുക്കും കേട്ടോ. ചീര മാത്രമല്ല, വീട്ടിലുള്ള ഏത് പച്ചക്കറികൾക്കാണെങ്കിലും അതുപോലെ പൂച്ചെടീൻ്റെ ഒക്കെ ചുവട്ടിലും ചെടികളെ ചുവട്ടിലും, പ്രത്യേകിച്ച് ചെടികളൊക്കെ നമ്മൾ നട്ട് വളർത്തി അതൊന്ന് വളർന്നു വരുന്ന ആ ഒരു സമയത്ത് ഇതുപോലെ വളങ്ങളൊക്കെ കൊടുക്കുക. അത് ഒരുപാട് വാരിക്കോരിയൊന്നും കൊടുക്കണ്ട, ചെറിയൊരളവിൽ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ചെടി നല്ല ആരോഗ്യത്തോടെ വളരാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. എല്ലാ ചെടികൾക്കും പൂച്ചെടികളൊക്കെ ഇതുപോലെ ഇല കാണാതെ നല്ല ഭംഗിയായിട്ട് ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ വീട്ടുമുറ്റത്ത് ഏത് ചെടികളാണെങ്കിലും നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പം തന്നെ ഈ ഒരു വളം റെഡിയാക്കി കൊടുക്കാം. മാസത്തിൽ 2 തവണ വെച്ചിട്ട് ഈ വളം നിങ്ങളുടെ ചെടീൻ്റെ ചുവട്ടിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനൊരു ബക്കറ്റാണ് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും ശർക്കര ഇട്ടിട്ട് ഒരു വളം റെഡിയാക്കുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒത്തിരി ആളുകൾ അത് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം അതേപോലെ തന്നെ ഇന്ന് ഞാൻ കാണിക്കുന്ന ഒരു വളം എന്ന് വെച്ചാൽ അതിലും കൂടുതൽ റിസൾട്ടാണ് കേട്ടോ. നമുക്ക് നിങ്ങളുടെ വീട്ടിൽ ഏത് നിസ്സാരമായിട്ടുള്ള അലസമായിട്ടുള്ള ചെടികൾക്കാണെങ്കിലും ഈ ഒരു വളം ഒരു കപ്പാണ് ഒഴിച്ചു കൊടുത്താൽ മതി. 2 ദിവസം കൊണ്ട് ആ ഒരു ചെടീൻ്റെ മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം ഞാനിത് എടുക്കുന്ന എന്താന്ന് വെച്ചാൽ നമ്മുടെ ചാണകപ്പാലാണ് കേട്ടോ. ഇപ്പോൾ ഒരു 5 ചിരട്ട, ഒരു ചിരട്ടേൻ്റെ അളവിൽ 5 തവണ നമ്മുടെ പച്ചച്ചാണകം ഉണ്ടല്ലോ, പച്ചച്ചാണകം എടുക്കുക, സാധാ വെള്ളത്തിൽ കലക്കി പാലാക്കുക, ചാണകപ്പാലാക്കി ഇതുപോലെ എടുക്കുക കേട്ടോ. അപ്പോൾ അത് എടുത്ത വീഡിയോ ഞാൻ ഓണാക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത് കേട്ടോ. അപ്പം അത് നമ്മൾ അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി. അപ്പം എന്തായാലും ഞാനിതാ ഇതേപോലെ ചാണകപ്പാലുണ്ടാക്കി. ഇനി അതിലേക്ക് ഞാനിതാ നമ്മുടെ കടലപ്പിണ്ണാക്ക്, നമുക്കൊക്കെ അറിയാം ചെടികൾക്ക് ഒരുപാട് നല്ലതാണ് കടലപ്പിണ്ണാക്ക്. വിളർച്ച, മുരടിപ്പ്, മഞ്ഞളിപ്പ് എല്ലാം മാറി ചെടികൾ നന്നായിട്ട് കുതിച്ചുയർന്ന് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും നമ്മുടെ കടലപ്പിണ്ണാക്ക്. അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വേപ്പിൻ്റെ പിണ്ണാക്കാണ്. വേപ്പും പിണ്ണാക്കും നമുക്ക് വളക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. കടലപ്പിണ്ണാക്കൊക്കെ നമുക്ക് പലർക്കും കടയിലൊക്കെ ഉണ്ടാവും കേട്ടോ. 10 രൂപയ്ക്ക് 20 രൂപയ്ക്കൊക്കെ വാങ്ങിച്ചാൽ മതി, നമുക്ക് ഒരുപാടുണ്ടാവും. അപ്പോൾ ഞാനിതാ അതേപോലെ ഒരു 10 രൂപയ്ക്കാണ് കടലപ്പിണ്ണാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമ്മുടെ ഈ ഒരു എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും നമുക്ക് കിലോന് 40-45 രൂപ കൊള്ളൂ കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് ഇതാ ഇതേപോലെ ഞാൻ കവറിൽ വാങ്ങിച്ചതാണ്. ഓരോ ചിരട്ട അളവിൽ വേപ്പും പിണ്ണാക്ക് ഒരു ചിരട്ട അളവിലും, ഒരു ചിരട്ട അളവിൽ കടലപ്പിണ്ണാക്ക്, ഒരു ചിരട്ട അളവിൽ നമ്മുടെ എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അത് ശ്രദ്ധിക്കുക, ഒരുപാട് വാരിക്കോരി ഇട്ട് കൊടുത്താൽ ചെടി മൊത്തം അങ്ങ് ഉണങ്ങിപ്പോവാനും ചാൻസ് ഉണ്ട്. പിന്നെ മറക്കണ്ട കേട്ടോ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. അപ്പോൾ നമ്മളിത് ഇതേപോലെ എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മളിതാ അതിലേക്ക് നല്ലതുപോലെ അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒരു വശത്തേക്ക് മാത്രം വേണം ഇളക്കി കൊടുക്കാൻ. എനിക്ക് എപ്പോഴും പറ്റുന്ന ഒരു തെറ്റാണ്, ഞാനിത് രണ്ട് വശത്തേക്ക് അങ്ങ് ഇളക്കി കൊടുക്കും കേട്ടോ. ഒരു വശത്തേക്ക് മാത്രം നമ്മൾ കറക്റ്റായിട്ട് ഡെയിലി നമ്മളൊരു സമയം ഇതിനു വേണ്ടി എടുത്ത് വെച്ചിട്ട് നമ്മൾ ആ വന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു അടപ്പ് വെച്ചിട്ട് അങ്ങ് അടച്ച് ടൈറ്റാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഇത് എടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു കപ്പ് അളവിലെടുക്കുക. ഒരു 10 കപ്പ് സാധാ വെള്ളം ചേർത്ത് കൊടുക്കുക. കാരണം ഇത് ദിവസം കൂടുന്തോറും ഇതിൻ്റെ ഗുണം കൂടി കൂടി വരും. അപ്പം നിങ്ങൾ ഇതിപ്പോൾ ഒരു 6 മാസം ഒരു വർഷം വരെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് എവിടെയെങ്കിലും കുറച്ച് വിട്ട് വീടിൻ്റെ കുറച്ച് വിട്ട് ഭാഗത്ത് ഇങ്ങനെ അടച്ച് വെച്ചാൽ മതി. ഇടയ്ക്ക് ചെന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം 9 ദിവസമായി. അപ്പം അതിൻ്റെ റിസൾട്ട് കണ്ടോ, നന്നായിട്ട് അങ്ങ് പുളിച്ചിട്ടുണ്ട്, നല്ല ബാഡ് സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പം ഇത് അതുകൊണ്ട് വീടിൻ്റെ അടുത്തൊന്നും വെക്കണ്ട, കുറച്ച് വിട്ട് വെച്ചാൽ മതി. നല്ല ബാഡ് സ്മെല്ല് വേണം, എന്നാലാണ് നമ്മുടെ ചെടി അതുപോലെ കുതിച്ചുയരുന്നത് കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഒന്ന് ഇളക്കി നന്നായിട്ട് ഉഷാറാക്കി നമ്മുടെ ആ ഒരു അതിന്ന് ഞാനിതാ ഇതേപോലെ ഒരു 2 കപ്പ് അളവിലാണ്ട് എടുക്കുന്നുണ്ട്. എനിക്ക് പറഞ്ഞാൽ കുറേ ചെടിക്ക് കൊടുക്കാണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ 2 കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനതിൽ എക്സ്ട്രാ വെള്ളം അവിടെ ദാ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതാണ് നമ്മൾ കണ്ടോ ഇതിൽ വെള്ളത്തിലേക്കാണ്. ഇത് വേണമെങ്കിൽ ഒന്നും കൂടി നേർപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ചും കൂടി തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടി അങ്ങ് നേർപ്പിച്ച് എടുത്താലും മതി. അപ്പം ഞാനിതാ ഇതേപോലെ വെള്ളമൊക്കെ ചേർത്ത് ഓരോ ചെടീൻ്റെ ചുവട്ടിലങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആന്തോറിയൊക്കെ പറഞ്ഞാൽ എന്നും നമ്മൾ ഇതുപോലെ ചെയ്തു കൊടുത്തതിന് ശേഷം നല്ല റിസൾട്ടാണ് കേട്ടോ. ആന്തോറിയത്തിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഫ്ലവറൊക്കെ നല്ലതുപോലെ വരുന്നുണ്ട്, മൊട്ടുകളൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആന്തോറിയത്തിനൊക്കെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, നമ്മൾ വളം കൊടുത്താൽ പെട്ടെന്ന് ആ റിസൾട്ട് കാണും. നല്ലൊരു പോട്ട് മിക്സിൽ നട്ട് വെക്കുക. പോട്ട് മിക്സ് പറഞ്ഞാൽ ചാണകപ്പൊടി, മണ്ണ്, മണലും കൂടി ഈക്വലായിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് നട്ട് വെച്ചാൽ മതി. വലിയ പരിപാലനമൊന്നും നമ്മുടെ ഈ ഒരു ആന്തോറിയത്തിനില്ല. നടുന്ന സമയത്ത് നല്ല പോട്ട് മിക്സ് കൊടുക്കുക. പിന്നീട് ഇടയ്ക്ക് മീനിൻ്റെ വെള്ളം, ചിക്കൻ കഴുകിയെടുത്ത വെള്ളം, ഇതൊക്കെ ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അക്വേറിയത്തെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ആന്തോറിയത്തിൻ്റെ ഒരു അവസ്ഥ കണ്ടോ, ഇതിലേക്ക് നോക്ക് പുഴു കയറിയിട്ട് ഈ ഒരു ഇല ഇതുപോലെ തിന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതിപ്പോഴാണ് കാണുന്നത്. ശരിക്കും ഞാൻ ഇതേപോലെ ഇപ്പൊ കീടങ്ങളെ അകറ്റാനുള്ള ഇതൊക്കെ ഞാൻ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ആന്തോറിയത്തിൽ ചെയ്യാറില്ല, കാരണം ഇതിൽ കയറില്ല എന്നായിരുന്നു എൻ്റെ ഒരു ഇത്. പക്ഷെ ഇതിൽ കയറുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇനി നമ്മുടെ ബൊഗൻവില്ലയ്ക്കും കൂടി കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ കൂടുതലായിട്ട് പൂക്കളായിട്ട് നിൽക്കുന്നത് ബൊഗൻവില്ല ആന്തോറിയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ചോട്ടിലൊക്കെ ഒന്ന് കുത്തി ഇളക്കി കൊടുക്കുക, കുത്തി ഇളക്കി മാത്രം കൊടുക്കുക. പിന്നെ ഈ ഒരു വളമൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് 15 ദിവസം കൂടുമ്പോൾ കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ 10 ദിവസം കൂടുമ്പോഴും കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ഇത് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ഇതിന്ന് എടുക്കുന്നതിനനുസരിച്ച് വേണമെങ്കിൽ കുറച്ച് സാധാ പച്ചവെള്ളം ആ ഒരു ബക്കറ്റിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. കുറച്ചെടുക്കുമ്പോൾ കുറച്ചങ്ങ് വെള്ളം ഒഴിച്ച് വെക്കുക. അപ്പോൾ അത് വീണ്ടും വളമായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ കോരി കുറച്ച് കുറച്ച് അങ്ങ് എടുത്തിട്ട് കണ്ടോ, നമ്മൾ വളം എടുത്ത് ലൂസാക്കി എടുത്തത് ഇതുപോലെയാണ് കേട്ടോ. നന്നായിട്ട് അങ്ങനെ നേർപ്പിച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് ഇങ്ങനെ തിക്കായിട്ട് എടുക്കരുത്, മാക്സിമം നേർപ്പിച്ചെടുക്കുക. എന്നാലാണ് നമുക്ക് ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ബൊഗൻവില്ല കണ്ടോ, കമ്പ് കുത്തി ഞാൻ ഈയിടെ നട്ടതാണ്, ഫ്ലവർ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞതായിട്ട് വളം കൊടുക്കുക, ഒരുപാട് ഒഴിച്ച് കൊടുക്കരുത്. അതൊന്ന് വേരൊക്കെ ഒന്ന് പിടിച്ച് ഉഷാറാവാനും നല്ല ആരോഗ്യത്തോടെ വളർന്നു വരാനൊക്കെ ഇതുപോലത്തെ വളപ്രയോഗം നല്ലതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഞാനെന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.